തെരഞ്ഞെടുപ്പ് ചൂടും പ്രചാരണ ബഹളങ്ങളും കഴിഞ്ഞെങ്കിലും സ്ഥാനാർത്ഥികളെല്ലാം പ്രവർത്തന മണ്ഡലങ്ങളിൽ തിരക്കിലാണ്. പോളിംഗ് അവസാനിച്ച ശേഷം പതിവ് തിരക്കിൽ നിന്ന് മാറി അല്പം വിശ്രമത്തിൽ പ്രവേശിച്ചെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിലും സ്ഥാനാർത്ഥികൾ പൊതുപരിപാടികളിൽ നിറയുന്ന കാഴ്ചയാണ്. തെരഞ്ഞെടുപ്പ് ഫലം അറിവാകാൻ ഒരു മാസക്കാലത്തിലധികം കാത്തിരിക്കേണ്ടതിനാൽ കാത്തിരിപ്പ് വിശ്രമത്തിന് വിടാതെ ജനങ്ങൾക്കിടയിലാണ് ഓരോ സ്ഥാനാർത്ഥികളും. UDF സ്ഥാനാർത്ഥി ഇ.ടി. മുഹമ്മദ് ബഷീറിന് വോട്ടെടുപ്പിന് ശേഷം വിശ്രമത്തിൽ പ്രവേശിക്കാൻ സാധിച്ചിട്ടില്ല. മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാവായ ഇ.ടി. പാർട്ടി യോഗങ്ങളിലും പരിപാടികളിലുമായി സമയം ചിലവിടുകയാണ്. മുസ്ലിം ലീഗിന്റെ ജീവകാരുണ്യമുഖമായ CH സെന്ററിന്റെ പ്രവർത്തനത്തിലാണ് കൂടുതൽ സമയവും ഇ.ടി. CH സെന്ററിന്റെ യോഗത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ ദിവസം ഇ.ടി. മുഹമ്മദ് ബഷീർ തിരുവനന്തപുരത്ത് എത്തിയിരുന്നു. മലപ്പുറം മണ്ഡലം LDF സ്ഥാനാർത്ഥിയും യുവനേതാവുമായ വി വസീഫ് തെരഞ്ഞെടുപ്പിന് ശേഷം കുടുംബത്തോടും നാട്ടുകാർക്കും സഹപ്രവർത്തകർക്കുമൊപ്പം ചിലവിട്ട ശേഷം വീണ്ടും കർമ്മപഥത്തിലിറങ്ങി. കുടുംബത്തോടൊപ്പം പാചകത്തിലേർപ്പെടുന്ന വീഡിയോ കഴിഞ്ഞ ദിവസം വസീഫ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. DYFI സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ വസീഫ് ഇപ്പോൾ വിവിധ ജില്ലകളിൽ സംഘടനാ പ്രവർത്തനങ്ങളിൽ സജീവമാണ്. പൊന്നാനി LDF സ്ഥാനാർത്ഥി KS Hamza ഏതാനും ദിവസത്തെ വിശ്രമത്തിനും സ്വകാര്യ പരിപാടികൾക്കു ശേഷം മണ്ഡലത്തിലും അദ്ദേഹത്തിന്റെ നാടായ തൃശൂർ പാഞ്ഞാളിലും പൊതുപരിപാടികളിൽ പങ്കെടുത്തു. തിരുവനന്തപുരത്ത് ഒരു പരിപാടിയിലും യോഗത്തിലും പങ്കെടുത്ത ശേഷം KS Hamza Ponnani മണ്ഡലത്തിലെ പാർട്ടി പ്രവർത്തകർക്കൊപ്പം വിവാഹ മരണ വീടുകളിലും സജീവമായുണ്ട്. പൊന്നാനി UDF സ്ഥാനാർത്ഥി MP Abdul Samad Samadani party പരിപാടികളിലും യോഗങ്ങളിലും സജീവമായുണ്ട്. NDA സ്ഥാനാർത്ഥികളായ അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യനും ഡോക്ടർ അബ്ദുൽ സലാമും സ്വദേശങ്ങളിലേക്ക് മടങ്ങിയെങ്കിലും പൊതുരംഗങ്ങളിൽ നിറസാന്നിധ്യമാണ്.